സോണിയ ചേച്ചി വിളിച്ചിട്ട് ടെൻഡർ കോക്കനട്ട് കേക്ക് വേണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചത് വേറെ എന്തെങ്കിലും ഓപ്ഷൻ കൂടി ഉണ്ടോ എന്നാണ്. കാര്യം വേറൊന്നുമല്ല കേട്ടോ, നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് നല്ല കരിക്ക് കിട്ടണമെന്നില്ല. സാധാരണ ഞാൻ കരിക്കെടുക്കുന്നത് അടൂരിൽ നിന്നാട്ടോ. അടൂർ ബൈപ്പാസിൽ ഒരു ഹിന്ദിക്കാരൻ ചേട്ടനുണ്ട്. പുള്ളിയുടെ കയ്യിൽ നിന്നാണ് ഞാൻ മിക്കവാറും കരിക്ക് എടുക്കാറ്. അപ്പോൾ അത്യാവശ്യം നല്ല കരിക്കും കിട്ടാറുണ്ട്. ചില സമയങ്ങളിൽ ഒന്നും രണ്ടും വട്ടമൊക്കെ കട്ട് ചെയ്യുന്ന ടൈമിൽ നല്ല കരിക്ക് കിട്ടണമെന്നില്ല. പണ്ടൊരു ദിവസം ഒരു കിലോ കേക്കിന് വേണ്ടി അഞ്ചും ആറും കരിക്ക് വരെ കട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാര്യം ചില കരിക്കുകൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുള്ള പൾപ്പ് കിട്ടണമെന്നില്ല. ചില കരിക്കിൽ വെള്ളമായിരിക്കും കൂടുതൽ. അപ്പോൾ ഇപ്രാവശ്യം ചെന്നപ്പോൾ അവിടുത്തെ ചേച്ചിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പുള്ളിക്കാരിയോട് ഞാൻ കാര്യം പറഞ്ഞു, കേക്കിന് വേണ്ടിയിട്ടാണ്, അപ്പോൾ അത്യാവശ്യം പൾപ്പൊക്കെ ഉള്ള ഒരു കരിക്കാണ് വേണ്ടത്, വെള്ളം അധികം വേണമെന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല മൂന്ന് കരിക്ക് എനിക്ക് എടുത്തു തന്നെ കേട്ടോ. കിട്ടിയ മൂന്ന് കരിക്കും നല്ല അടിപൊളി കരിക്കായിരുന്നു കേട്ടോ. അവിടെ വെച്ച് തന്നെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ വാങ്ങിക്കൊണ്ട് വരാറ്. കാര്യം ഇവിടെ കൊണ്ടുവന്ന് കട്ട് ചെയ്യുമ്പോൾ അതിലൊന്നും ഇല്ല എങ്കിൽ ഞാൻ വീണ്ടും അടൂർ വരെ പോകേണ്ടി വരും. അതുകൊണ്ട് കട്ട് ചെയ്ത് നമ്മൾ പാത്രത്തിലാണ് വാങ്ങിക്കൊണ്ട് വരാറ്. എന്തായാലും കിട്ടിയ കരിക്ക് മൂന്നും നല്ല അടിപൊളി കരിക്കായതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കേക്കും ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കിന് എനിക്ക് ഓർഡർ തന്നത് സോണി ചേച്ചിയായിരുന്നു കേട്ടോ. കരിക്ക് വാങ്ങിയ അബദ്ധം പറ്റിയവരുണ്ട് എങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.